പുതിയതായി അനുവദിച്ച നാഗർകോവിൽ മംഗലാപുരം അമൃത് ഭാരത് എക്സ്പ്രസും തിരുവനന്തപുരം നോർത്ത് ചാർലപ്പള്ളി അമൃത് ഭാരത് എക്സ്പ്രസും കോട്ടയം വഴി സർവീസ് നടത്താൻ റെയിൽവേ ബോർഡ് തീരുമാനിച്ചതായി Kodikkunnil Suresh MP അറിയിച്ചു. രണ്ട് ട്രെയിനുകളും കോട്ടയം വഴിയായിരിക്കണമെന്ന് റെയിൽവേ മന്ത്രിയുടെയും ബോർഡിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. മാവേലിക്കര, ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി എന്നിവിടങ്ങളിൽ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. ഇതോടെ മധ്യകേരളത്തിലെ യാത്രക്കാർക്ക് ദക്ഷിണേന്ത്യയിലെ പ്രധാന നഗരങ്ങളായ മംഗലാപുരം, ഹൈദരാബാദ് മേഖലകളിൽ കൂടുതൽ റെയിൽ ബന്ധം ഉറപ്പാക്കാനാകും. 23-ന് തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രെയിനുകൾ ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരം താമ്പരം അമൃത് ഭാരത് നാഗർകോവിൽ മധുര വഴിയാണ് സർവീസ് നടത്തുക. താമ്പരത്തു നിന്ന് ബുധനാഴ്ചകളിൽ വൈകിട്ട് 5:30-ന് പുറപ്പെട്ട് വ്യാഴാഴ്ചകളിൽ രാവിലെ 8-ന് തിരുവനന്തപുരത്തെത്തും. മടക്കയാത്രയിൽ ട്രെയിൻ വ്യാഴാഴ്ചകളിൽ രാവിലെ 10:40-ന് പുറപ്പെട്ട് രാത്രി 11:45-ന് താമ്പരത്തെത്തിച്ചേരും. ചെർലാപ്പള്ളി തിരുവനന്തപുരം നോർത്ത് അമൃത് ഭാരത് ചൊവ്വാഴ്ചകളിൽ രാവിലെ 7:15-ന് പുറപ്പെട്ട് ബുധനാഴ്ച ഉച്ചയ്ക്ക് 2:45-ന് തിരുവനന്തപുരത്തെത്തും. മടക്ക ട്രെയിൻ ബുധനാഴ്ചകളിൽ വൈകിട്ട് 5:30-ന് പുറപ്പെട്ട് വ്യാഴാഴ്ചകളിൽ രാത്രി 11:30-ന് ചെർലാപ്പള്ളിയിലെത്തും. നാഗർകോവിൽ മംഗളൂരു ജംഗ്ഷൻ അമൃത് ഭാരത് ചൊവ്വാഴ്ചകളിൽ രാവിലെ 11:30-ന് പുറപ്പെട്ട് ബുധനാഴ്ച പുലർച്ചെ 5-ന് മംഗളൂരുവിലെത്തും. മടക്ക ട്രെയിൻ ബുധനാഴ്ച രാവിലെ 8-ന് പുറപ്പെട്ട് രാത്രി 10:05-ന് നാഗർകോവിലെത്തും. തിരുവനന്തപുരം കോട്ടയം വഴിയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുക. വന്ദേ ഭാരത് ലെവൽ സ്റ്റോപ്പുകളാണ് ട്രെയിനുള്ളത്. പക്ഷേ അത്രയും വേഗം ടൈം ടേബിൾ പ്രകാരം ട്രെയിൻ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നില്ല. ബഫർ ടൈം വളരെ കൂടുതലാണ്. അമൃത് ഭാരത് എക്സ്പ്രസിന്റെ സമയം പുറത്തു വന്നതോടെ മലബാറിലെ യാത്രക്കാർക്ക് കടുത്ത നിരാശയെന്നും റിപ്പോർട്ടുകൾ വരുന്നു. തിരക്കേറിയ നാഗർകോവിൽ മംഗളൂരു റൂട്ടിൽ കാലങ്ങളായുള്ള ആവശ്യമാണ് യാഥാർത്ഥ്യമായതെങ്കിലും പല പ്രധാന സ്റ്റേഷനുകളിലും സ്റ്റോപ്പില്ലാത്തതും അപ്രായോഗിക സമയക്രമവും യാത്രക്കാർക്ക് കടുത്ത നിരാശയാണ്. ആഴ്ചയിൽ ഒരിക്കൽ മാത്രമാണ് നാഗർകോവിൽ മംഗളൂരു ജംഗ്ഷൻ റൂട്ടിൽ അമൃത് ഭാരത് എക്സ്പ്രസ് ഓടുന്നത്. എല്ലാ ചൊവ്വാഴ്ചയും പകൽ 40-ന് നാഗർകോവിൽ നിന്ന് പുറപ്പെട്ട് ബുധനാഴ്ച രാവിലെ 5-ന് മംഗളൂരു ജംഗ്ഷനിലെത്തുന്ന തരത്തിലാണ് സമയക്രമീകരണം. മംഗലാപുരത്ത് നിന്ന് നാഗർകോവിലേക്കുള്ള ട്രെയിൻ ഈ സമയക്രമം അനുസരിച്ച് ഉപയോഗപ്രദമല്ലാത്ത സമയത്താണ് മലബാറിലൂടെ കടന്നുപോകുന്നത്. അതിനിടെ സംസ്ഥാനത്ത് പുതിയ വന്ദേഭാരത് സ്ലീപ്പറിനും സാധ്യത തെളിയുന്നു. തിരുവനന്തപുരം മുംബൈ വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിൻ സാധ്യതയാണ് റെയിൽവേ പരിശോധിക്കുന്നത്. സാഹചര്യം അനുകൂലമാണെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തിരുവനന്തപുരം സന്ദർശനത്തിൽ പ്രഖ്യാപനമുണ്ടായേക്കും. കേരളത്തിന് തിരുവനന്തപുരം ബംഗളൂരു വന്ദേഭാരത് സ്ലീപ്പർ പ്രഖ്യാപിക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനു പുറമെയാണ് പുതിയ ട്രെയിനിന്റെ സാധ്യത തെളിയുന്നത്. കേരളത്തിന് പുതിയ വന്ദേഭാരത് സ്ലീപ്പർ അനുവദിക്കണമെന്ന് മെട്രോമാൻ ഇ ശ്രീധരനാണ് റെയിൽവേ മന്ത്രിയോട് ആവശ്യപ്പെട്ടത്. പുതിയതായി ഇറങ്ങുന്ന വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകളിലൊന്ന് തിരുവനന്തപുരത്ത് നിന്ന് മുംബൈക്ക് വേണമെന്നാണ് ഇ ശ്രീധരൻ അശ്വിനി വൈഷ്ണവുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പറഞ്ഞത്. ഇത് മന്ത്രി പരിഗണിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തിരുവനന്തപുരം സന്ദർശനത്തിൽ ഈ പ്രഖ്യാപനം നടത്താനുള്ള സാധ്യത പരിശോധിക്കാൻ റെയിൽവേ മന്ത്രി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായി ഇ ശ്രീധരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം മുംബൈ വന്ദേഭാരത് സ്ലീപ്പർ സർവീസിന് മറ്റു തടസ്സങ്ങളില്ലെന്ന് റെയിൽവേ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് നൽകിയാൽ അടുത്തയാഴ്ച തന്നെ പ്രഖ്യാപനമുണ്ടായേക്കും. തിരുവനന്തപുരം മുംബൈ റൂട്ടിൽ വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിൻ വരുന്നത് ദക്ഷിണേന്ത്യയിലെ യാത്രാ സൗകര്യങ്ങളിൽ വലിയ വിപ്ലവത്തിന് തന്നെ വഴിയൊരുക്കും. തിരുവനന്തപുരത്ത് നിന്ന് മുംബൈയിലേക്ക് ട്രെയിൻ യാത്രയ്ക്ക് ഏകദേശം 25 മുതൽ 31 മണിക്കൂർ വരെ സമയമെടുക്കുന്നുണ്ട്. വന്ദേഭാരത് സ്ലീപ്പർ വരുന്നതോടെ ഇത് 20 മുതൽ 22 മണിക്കൂറിനുള്ളിൽ എത്തിച്ചേരാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് യാത്രക്കാർക്ക് ഏകദേശം 6 മുതൽ 8 മണിക്കൂർ ലാഭിക്കാൻ സഹായിക്കും. സാധാരണ സ്ലീപ്പർ ട്രെയിനുകളേക്കാൾ മികച്ച സൗകര്യങ്ങളാണ് വന്ദേ ഭാരത് സ്ലീപ്പറിലുണ്ടാവുക. ഇത് കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കും. സർവീസ് പ്രഖ്യാപിക്കുകയാണെങ്കിൽ കൊങ്കൺ പാതയിലാകുമോ അതോ കോയമ്പത്തൂർ ബംഗളൂരു വഴിയാകുമോ എന്നാണ് അറിയേണ്ടത്. കൊങ്കൺ പാതയിലെത്താൻ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലക്കാർക്കും പ്രയോജനം ലഭിക്കും. മംഗലാപുരം ഗോവ വഴി മുംബൈയിലേക്കുള്ള കൊങ്കൺ പാത തന്നെയാണ് ഏറ്റവും കുറഞ്ഞ ദൂരം. News desk, Keralakaumudi.